ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളൊരു variety chicken കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം കുറച്ച് ചിക്കൻ വറുത്തെടുക്കണം. ചിക്കൻ വറുത്തെടുക്കാനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, കൂടെ ഒന്ന് രണ്ട് ഗ്രാമ്പും പട്ടയും ഏലക്കായും കുറച്ച് ഉപ്പും ചേർത്ത് മൂപ്പിച്ചതിന് ശേഷം അരച്ചെടുത്തു. ഇത് കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിൽ ചേർത്ത് കുഴച്ച് വെച്ചതിന് ശേഷം വറുത്തെടുക്കുകയും ചെയ്തു. അതിനുശേഷം ചിക്കൻ വറുത്തെടുത്ത എണ്ണയിൽ തന്നെ കടുക് പൊട്ടിച്ചു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മുളകും ചേർത്ത് വഴറ്റിയെടുത്തു. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം പാകമായി വന്നപ്പം കുറച്ച് തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് പാകമായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, ബാലൻസ് ഉണ്ടായിരുന്ന അരപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചിക്കൻ ചേർത്തു നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ പോവാണ്. നമ്മൾ കുറച്ച് മുമ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാപ്പാൽ, അതായത് രണ്ടാം പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കുകയാണ്. നന്നായിട്ട് തിളച്ച് വന്നു. അങ്ങനെ നമ്മുടെ ചേട്ടായി കപ്പ പുഴുങ്ങുന്നതിന് വേണ്ടിയിട്ട് കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് കപ്പ റെഡിയാക്കി എടുക്കുകയാണ്.
അങ്ങനെ കപ്പ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് കുക്കറിലോട്ടിടുന്നു. അങ്ങനെ നമ്മുടെ ചിക്കൻ രണ്ടാം പാലിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കണം. അതിനിടയ്ക്ക് ചേട്ടായി കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. അങ്ങനെ കറി റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് ചേട്ടായിനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെ കപ്പയും റെഡിയായി. ഒന്ന് ജസ്റ്റ് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ കപ്പയും റെഡി.